അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ പൊതുവെ ദീർഘദർശിയായിരിക്കും. അതുപോലെ തന്നെ ആത്മവിശ്വാസമുള്ളവരായിരിക്കും. ഒരു കാര്യത്തിലും നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഒരു തീരുമാനം എടുക്കില്ല, പെട്ടെന്നൊന്നും പറയുകയുമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം പക്കയായിട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ വിജയിക്കുമായിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളൊരു സെൽഫിഷ് ആയിരിക്കും, വിശ്വസിക്കാൻ കൊള്ളരുതാത്തവനുമായിരിക്കും. വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊരു ചീത്തപ്പേര് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ അതൊന്നും നിങ്ങൾ നോക്കാതെ നിങ്ങൾ നിങ്ങളുടെ വർക്ക് മാത്രം ചെയ്യൂ, നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. പക്ഷെ മറ്റുള്ളവർ പറയുമായിരിക്കും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊന്നും. പക്ഷെ അതിനെപ്പറ്റി നിങ്ങൾ ബോധേഡാവേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പണം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിയുള്ളൂ. ബാക്കി ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, അവരൊട്ട് സഹായിക്കുകയുമില്ല. അത്തം നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണിത്. ഈ കഴിഞ്ഞ May മാസത്തിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നല്ല സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വെല്ലുവിളി നിറഞ്ഞ മാസമായിരിക്കും. നിങ്ങൾ കൂടുതൽ നേരം ആർക്കോ വേണ്ടി നിങ്ങൾ പണിയെടുത്തിട്ടുണ്ടാവും. അതെല്ലാം നിങ്ങളെ മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആരോഗ്യം നോക്കണം. കഴിവതും ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ കൂടുതൽ നിങ്ങൾ ഉറങ്ങുക. ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് മാത്രമേ ഭവിക്കുകയുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ആത്മാർത്ഥത കാണിച്ചതും കൊണ്ട് അത് നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനായിരുന്നു. പക്ഷെ അവൻ നന്നായിട്ട് ചെയ്തു എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ കിട്ടും. അതും കൊണ്ട് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, സംതൃപ്തി ഉണ്ടാവും, കുടുംബ ബന്ധങ്ങളും നന്നായിരിക്കും. ഈ കഴിഞ്ഞ May മാസത്തിൽ ധനം നന്നായിട്ട് നിങ്ങൾക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് കയ്യിൽ ധനം ഉണ്ടായിരിക്കും. നിങ്ങൾ അധികം ചെലവാക്കില്ല. അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾ കുറച്ച് പിശുക്കിയാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ ഒരിക്കലും നിങ്ങൾ ആഹാരത്തിൽ പിശുക്കരുത്. ഏറ്റവും രുചിയുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം കഴിക്കുക. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6:30 വരെ അവൈലബിൾ ആയിരിക്കും.